ോടൊപ്പം PIO Bhavan ധ്യാന കേന്ദ്രത്തിൽ വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റ് ഇരിക്കുന്ന ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും ഈശോയുടെ സ്നേഹവും വാത്സല്യവും നേരുന്നു. നമുക്ക് പരസ്പരം ഒന്ന് സ്തുതി ചൊല്ലാം. എല്ലാവരും ജീവിത പങ്കാളിയൊക്കെ നോക്കി, മക്കളെയൊക്കെ നോക്കി, മാതാപിതാക്കളെയൊക്കെ നോക്കി, ബന്ധുക്കളെയൊക്കെ നോക്കി എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, വലിയ അനുഗ്രഹത്തിൻ്റെ നിമിഷമാണ് ഈ പുലർകാലത്ത്, അല്ലേ? പ്രകൃതി തന്നെ ഉറങ്ങുന്ന ഈ സമയമാണ്. ജീവജാലങ്ങളൊക്കെ ഉറങ്ങുന്ന സമയമാണ്. അവിടെ ദൈവം നമ്മളെ വിളിച്ചുണർത്തി, പ്രത്യേകിച്ച് കൈയ്യട്ടീശോയുടെ മുമ്പിലേക്ക് നമ്മളെ വിളിച്ചു ചേർത്ത് നിർത്തി. ഈശോയ്ക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഈശോയുടെ നൊവേന ചൊല്ലി 3 നിയോഗങ്ങൾ സമർപ്പിക്കാനാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഈ വലിയ ഭാഗ്യത്തെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നിങ്ങൾക്കറിയാവുന്നിടത്തോളം ആരെയും ഇതിലേക്ക് വിളിച്ചു ചേർക്കാം. അവരും ഒരു അനുഗ്രഹം പ്രാപിക്കട്ടെ. കർത്താവിൻ്റെ പീഡാനുഭവത്തിൻ്റെ സഹനത്തിൻ്റെ ഒരു ഓർമ്മ ആചരിച്ചുകൊണ്ടാണ് നമ്മളൊരു നിയോഗം വയ്ക്കാൻ പോകുന്നത്. ഈശോ കെട്ടപ്പെട്ട് നിൽക്കുകയാണ്, ബന്ധിതനായി നിൽക്കുകയാണ്, ഈശോ അടിയേറ്റ് നിൽക്കുകയാണ്, ഈശോ മുൾക്കിരീടമണിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, ഈശോ ഏകാഗിയായി നിൽക്കുകയായി, ഈശോ രാത്രി ഉറക്കളച്ച് നിൽക്കുകയാണ്. അവിടെയാണ് നമ്മളെയും ഈശോ വിളിച്ചുണർത്തിക്കൊണ്ട് തൻ്റെ സഹനത്തിൻ്റെ ഒരു അംശം സ്വീകരിച്ചുകൊണ്ട് എന്നോടൊപ്പം ആരൊക്കെ ഉണർന്നിരുന്ന് ഈ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്നുവോ അവരുടെയൊക്കെ ഒരു കെട്ട് ഞാൻ അഴിക്കുമെന്ന് ഈശോ പറയുന്നത്. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം ഇന്ന് നിൻ്റെയും നിൻ്റെ കുഞ്ഞുങ്ങളുടെയും നിൻ്റെ കുടുംബത്തിൻ്റെയും തൊഴിൽ മേഖലയുടെയും ഒക്കെ ഒരു കെട്ട് അഴിച്ച് നിനക്ക് അഭിവൃദ്ധിയും സമാധാനവും സന്തോഷവും തരും. ഈശോ നൽകുന്ന വാഗ്ദാനമാണ്. നമുക്ക് സങ്കീർത്തകനോടൊപ്പം ചേർന്ന് ദൈവത്തെ ആരാധിക്കാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ, നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതി വരുമോ? ഞങ്ങൾക്ക് നല്ലൊരു സായങ്കാലവും നല്ലൊരു രാത്രികാലവും നല്ല വിശ്രമവും തന്നു. പുലർകാലെ എഴുന്നേറ്റ് നിന്നോടൊപ്പമായിരിക്കാൻ, കരുണാർദ്രമായ നിൻ്റെ മുഖത്ത് നോക്കി ഐശ്വര്യപൂർണമായൊരു ജീവിതം തുടങ്ങുവാൻ ഇന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രത്യേകമായിട്ട് PO ഭവനെ ഉണർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈശോയെ, അനേക മക്കൾ സാക്ഷ്യവുമായിട്ട് PO ഭവനിൽ വരുമ്പോൾ കർത്താവെ, ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. വിളിച്ചാൽ വിളി കേൾക്കുന്നൊരു ദൈവം ഞങ്ങൾക്കുണ്ടല്ലോ. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 23-ാം അധ്യായം 25-ലാണ് ഇങ്ങനെ പറയുക, ഞാൻ നിങ്ങളുടെ ദൈവവും കർത്താവുമാണ്. ആരൊക്കെ എന്നെ ആരാധിക്കുന്നുവോ അവരുടെ ഭക്ഷ്യവും പാനീയവും ഞാൻ അനുഗ്രഹിക്കും. അവരുടെ ഇടയിൽ നിന്ന് ഞാൻ രോഗം നിർമാർജനം ചെയ്യും. ഇനി ഗർഭഛിദ്രമോ വന്ധ്യതയോ നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്കെല്ലാം ഞാൻ ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കും. നമ്മളീ ഉണർന്നിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളാണിതൊക്കെ. അതായത് നീ ഭക്ഷണത്തിനായി നീ ഒരിക്കലും അലയേണ്ടി വരില്ല. നിൻ്റെ അപ്പക്കുട്ടയും മാവ് കുഴക്കുന്ന കലവും ഒക്കെ എന്നും സമൃദ്ധിയുള്ളതായിരിക്കും. രോഗത്തിൽ നിന്ന് നീ വിമുക്തനായിരിക്കും, വിമുക്തയായിരിക്കും. നിനക്ക് ദീർഘായുസ് നൽകും. 7-ാം തലമുറക്കാരൻ ഹേനോക്ക് ഉൽപ്പത്തിയുടെ പുസ്തകം 4-ാം അധ്യായത്തിൽ പറയുന്നത് പോലെ നീ 300 സംവത്സരം ജീവിക്കും. നീ മരണം കാണാതെ എടുക്കപ്പെടും. ഇതെല്ലാം ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. അവയെല്ലാം സ്വീകരിക്കാൻ ഇന്ന് എന്നോടൊപ്പമായിരിക്കുന്ന ഭക്തരായിട്ടുള്ള, നല്ലവരായിട്ടുള്ള, സ്നേഹമുള്ള എല്ലാ മക്കൾക്കും ഈശോ തരുന്ന ഈ വാഗ്ദാനം ഞാനും നേരുന്നു. എല്ലാവരും ഉണർത്തുക. ഒരു കുടുംബത്തെയെങ്കിലും ഒരു ദിവസം പുതിയതായിട്ട് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. PIO BHAVAN KALPETTA എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മളെല്ലാ പ്രഭാതത്തിലും ഉണർന്ന് ഈശോയെ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൈയിട്ട് ഈശോയുടെ ഭക്തരായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദൈവം അനുഗ്രഹിക്കും. നമുക്ക് നിയോഗങ്ങളിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. 3 നിയോഗങ്ങളാണല്ലോ കൈയിട്ട് ഈശോയുടെ നൊവേനയുടെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഈ പ്രാർത്ഥനയോട് ചേർത്ത് നമ്മൾ വയ്ക്കുന്നത്. ഇന്നും അതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. കാരണം നമ്മൾ 3 വിലപിടിപ്പുള്ള കാര്യങ്ങളാണ് ദൈവസന്നിധിയിൽ സമർപ്പിക്കാൻ പോകുന്നത്. ഒന്ന്, ലോകത്തെ ആകമാനം എല്ലാ മനുഷ്യരെയും നമ്മളൊന്ന് സമർപ്പിക്കാൻ പോവുകയാണ്. കർത്താവ് പറഞ്ഞില്ലേ, ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നതും ഞാനിവിടെ ജീവിച്ചതും മരിച്ചതും ഞാൻ പ്രസംഗിച്ചതുമെല്ലാം എന്തിനു വേണ്ടിയാ? എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, എൻ്റെ മക്കൾക്ക് സന്തോഷം ഉണ്ടാകണം. ആ സന്തോഷം പൂർണ്ണമാകണം. നമ്മളിന്ന് പ്രാർത്ഥിക്കുന്ന അതാണ്. ദൈവമേ, എല്ലാ മക്കൾക്കും, എല്ലാ ലോകത്തിലെ എല്ലാ ജാതി മത മനുഷ്യർക്കും ഭൂഖണ്ഡങ്ങൾക്കും എല്ലാം സന്തോഷം ഉണ്ടാവട്ടെ, എല്ലാ മക്കൾക്കും. അതാണ് നമ്മുടെ ആഗ്രഹം. നമുക്കൊന്നാമത്തെ നിയോഗം ഈശോയുടെ കരങ്ങളിൽ കെട്ടുകളിൽ സമർപ്പിക്കാൻ നമ്മളിപ്പോൾ, അതായത് യുദ്ധം തുടങ്ങിയ പൈശാചിക ശക്തികളുടെ ബന്ധനങ്ങളിൽ നിന്ന് ലോകത്തെ മോചിപ്പിക്കണം. എല്ലാ മനുഷ്യരും സന്തോഷിക്കണം, സമാധാനത്തിലായിരിക്കണം. ലോക നേതാക്കന്മാരൊക്കെ സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് വരണം. കരങ്ങളൊക്കെ നീട്ടിപ്പിടിക്കാം. അതുപോലെ തന്നെ മുട്ടുകുത്തി നിൽക്കാം. നിങ്ങൾക്ക് ഈശോയോടൊപ്പം ഏതെങ്കിലും സഹനം, ഒത്തിരി മക്കൾ എനിക്ക് പ്രേരണ തരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അവർ തന്നെ മെനഞ്ഞെടുത്ത മുൾക്കിരീടം അണിയുന്നുണ്ട്, മുട്ടുകുത്തി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ കല്ലും മുള്ളും ഒക്കെ ഇട്ട് അതിൻ്റെ പുറത്ത് മുട്ടുകുത്തുന്നുണ്ട്. അതൊക്കെ ഈശോയ്ക്കും ഇഷ്ടമാണ്. ഈശോയുടെ സഹനത്തിൻ്റെ ഒരു ഓഹരി നമ്മൾ ഏറ്റെടുക്കുകയാണ്. നമുക്ക് വിശ്വാസത്തോടെ, പ്രത്യാശയോടെ, ഭക്തിയോടെ ചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായ ഒന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
എൻ്റെ അപേക്ഷ
എന്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഈശോയുടെ കരുണാർദ്രമായ സ്നേഹനിർഭരമായ ശാന്തി തുളുമ്പുന്ന ആ മുഖത്തേക്ക് നോക്കിക്കേ. ഈശോ നിന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നിന്റെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിൽ ഈശോ നിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കടാക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് വാത്സല്യത്തോടെ. അതൊന്ന് അനുഭവിച്ചറിഞ്ഞേ. നമ്മൾ രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയാണ്.
ഈ പാറമേൽ എന്റെ പള്ളി ഞാൻ പണിയും. ദൈവത്തിന്റെ ആ പാറയാകുന്ന ആ സഭയെ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ എല്ലാ തനയന്മാരെ, നേതാക്കന്മാരെ നമുക്ക് സമർപ്പിക്കാം, ഓർക്കാം. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്നവർ, ഇന്ന് സന്തോഷത്തോടെ ഒരു പക്ഷേ കണ്ണ് തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങളടക്കം എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. സഭ ഇന്ന് പടർന്ന് പന്തലിക്കുമ്പോൾ സഭയ്ക്ക് മറ്റൊരു വശത്ത് നിന്ന് ധാരാളം പ്രതികൂല സാഹചര്യങ്ങൾ, പ്രതിബന്ധങ്ങളുണ്ട്. നമ്മൾ പ്രാർത്ഥിച്ച് ബലപ്പെടണം. നമുക്ക് ഈ നിയമങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് കരങ്ങളൊക്കെ നീട്ടിപ്പിടിക്കാം, സഭയെ സമർപ്പിക്കാം. ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സ്
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി ഈശോയെ നോക്കി മൂന്നാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മൂന്നാമത്തത് എന്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടതാണ്, എന്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട, എന്റെ മക്കളുമായിട്ട് ബന്ധപ്പെട്ടതാണ്, എന്റെ തൊഴിലിടങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്, എന്റെ സ്വപ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്, എന്റെ വിശ്വാസവും ഭക്തിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് ആ മേഖലയിൽ നിന്റെ ഏത് കെട്ടും ഇപ്പോൾ വിശ്വാസപൂർവ്വം ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് നിനക്ക് സമർപ്പിക്കാൻ കഴിയണം. എന്തും ആയിക്കോട്ടെ, സാമ്പത്തിക ഞെരുക്കമാണോ, രോഗം നിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന മാരകമായ രോഗമാണോ, മാനസിക സമ്മർദ്ദമാണോ, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള എന്തെങ്കിലും വ്യാപലാതികളാണോ, അവരുടെ പഠനം, വിവാഹം, വിദേശയാത്ര, അതെല്ലാം, ഏതെങ്കിലും പൈശാചിക പീഡനം അതുവഴി കുടുംബത്തിൽ വന്നിരിക്കുന്ന കെട്ടുകളാണോ, ശാപം പേറി ഏതെങ്കിലും കുടുംബം ഇപ്പോൾ അന്ധകാരത്തിൽ കിടക്കുന്നുണ്ടോ, ഞാൻ സകലമാനമർത്യരുടെയും ദൈവമായ കർത്താവാണ്, നീ മറക്കണ്ട. എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട് അല്ലേ? ഈശോയ്ക്ക് എല്ലാം സാധിക്കും. അതുകൊണ്ട് നീ ഏതവസ്ഥയിലാണോ, നിൻ്റെ കുടുംബം ഇന്ന് ഏതവസ്ഥയിലാണോ, ഭയപ്പെടേണ്ട. ആ നിൻ്റെ ഒരു കെട്ട് വിശ്വാസത്തോടെ ഇപ്പം ഈശോയുടെ കരങ്ങളിലേക്ക്, ആ കെട്ടുകളിലേക്ക് തന്നെ നീ വയ്ക്കുക. നമുക്ക് ഈശോയുടെ മുഖത്ത് നോക്കി വാത്സല്യപൂർവ്വം മക്കൾക്കെടുത്ത സ്വാതന്ത്ര്യത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഇപ്പോൾ ദൈവം നിനക്ക് നൽകിയ ഒരു കെട്ടഴി അഴിക്കൽ അനുഭവം ഒന്ന് അനുഭവിച്ചറിഞ്ഞേ. ഇപ്പോൾ എല്ലാ മക്കൾക്കും ഹൃദയത്തിൽ എന്തെന്നില്ലാത്ത സന്തോഷമുണ്ട്. പലരുടെയും നിരാശ വിട്ടുപോയിരിക്കുകയാണ്, രോഗങ്ങൾ വിട്ടുപോയിക്കൊണ്ടിരിക്കുന്നു, മാനസിക സമ്മർദ്ദങ്ങൾ ഇപ്പോൾ അയവ് വന്നുകൊണ്ടിരിക്കുന്നു, ജീവിതത്തെ അഭിമുഖീകരിക്കാനുള്ള ശക്തി കിട്ടുന്നു. ഇന്നത്തെ ദിവസം ഒരു അനുഗ്രഹമായിരിക്കുമെന്നുള്ള വലിയ നല്ല ചിന്ത നിന്നെ ഇന്ന് ഭരിക്കുന്നു. നിന്റെ മക്കളെ ദൈവം അനുഗ്രഹിക്കുന്നു. അവിടെ വഴികൾ തുറന്നു കിട്ടുന്നു. അതിനെല്ലാം ഓർത്ത് അതൊന്ന് അനുഭവിച്ചുകൊണ്ട് നിന്റെ നല്ല ദൈവത്തെ നന്ദിയോടെ നോക്കിക്കേ. ഒത്തിരിയേറെ അത്ഭുതം ഇപ്പോൾ സ്വർഗം തുറന്ന് ഈശോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വെറുതെ ഇരിക്കരുത്, നിങ്ങളത് വിളിച്ചു പറയണം. നിങ്ങളിപ്പോൾ തന്നെ ഈശോയോട് പറ, PO ധ്യാന കേന്ദ്രത്തിൽ വന്ന് ഞങ്ങളിത് സാക്ഷ്യപ്പെടുത്തും. ഈശോയെ നിന്നെ അനേകരുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തും. ഇന്നലെ ഒരു മകള് അപ്രകാരം ഒരു വലിയ സാക്ഷ്യം പറയുകയുണ്ടായി അൾത്താരിൽ. ഇന്നലെ വ്യാഴാഴ്ചയായിരുന്നല്ലോ. അത് മറ്റൊന്നുമല്ല, മാരകമായ രോഗം, ഒരു വലിയ സർജറി പറഞ്ഞിരുന്ന ഇടത്ത് ആ കുടുംബം വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് PO ധ്യാനകേന്ദ്രത്തോടൊപ്പം ഇരുന്ന് ഈ നോവേന ചൊല്ലിയതും അത്ഭുതകരമായി സൗഖ്യം കിട്ടിയതുമായിട്ടുള്ളൊരു സാക്ഷി ഇന്നലെ ഉണ്ടായി. അത് ഈശോ അഴിക്കും. നാളെ നിൻ്റെ ഒരു സാക്ഷ്യം ഉണ്ടാകണം. ഈശോയോട് പറ, ഞാൻ വരും എൻ്റെ കുടുംബത്തോടൊപ്പം. പ്രത്യേകിച്ച് വരുന്ന വ്യാഴാഴ്ച വാർഷിക ദിനമാണ്. അഭിവന്ദ്യ ചക്കാലക്കൽ പിതാവൊക്കെ വരുന്ന ദിവസമാണ്. എല്ലാ മക്കളും വരണം. വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് വരണം. 9:30 തന്നെ ശുശ്രൂഷ ആരംഭിക്കും. പ്രത്യേകിച്ച് ഇനിയും ഏതെങ്കിലും മക്കൾ പ്രസിദ്ധേന്തിയൊക്കെ ആയി ഈ വർഷം മുഴുവൻ കൈട്ടീശയുടെ അനുഗ്രഹം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇനിയും നിങ്ങളതിലേക്ക് ചേരണം. ഒരു കുടുംബത്തെ ഉണർത്തിക്കൊണ്ടുവരണം. POFN ധ്യാനകേന്ദ്രം എന്നും നിങ്ങളോടൊപ്പം ഉണ്ട്. വൈദികരായ ഞങ്ങളുടെ പ്രാർത്ഥനയും അഭിഷേകവും എന്നും നിങ്ങളോടൊപ്പം ഉണ്ട്. നീ നിൻ്റെ കുടുംബം കൈയൊന്ന് കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിൽ എന്നിലൂടെ ലഭിക്കുന്ന ആ വലിയ അനുഗ്രഹം ഒന്ന് സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അടങ്ങുന്ന ത്രിയേക ദൈവം അവൻ്റെ അനുഗ്രഹം നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ മക്കളിലും നിങ്ങളുടെ തൊഴിൽ മേഖലയിലും അവിടുന്ന് വർഷിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് അടുത്ത് നിൽക്കുന്നവർക്കൊന്ന് കൊടുത്തേ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.